മുസ്ലിം ലീഗിനെതിരെ ആഞ്ഞടിച്ച് SNDP general secretary Vellappally Natesan രംഗത്ത്.
അപ്പൊ ഈ നടേശൻ എന്ന് പറയുന്നവൻ നല്ലൊരു അടിക്കാരനാണല്ലേ ചേച്ചി? അടിച്ചിട്ട് വെള്ളം വന്നോ? ഓ സോറി, നല്ലൊരു വെള്ളം അടിക്കാരനാണല്ലേ ചേച്ചി? ബാക്കി.
മുസ്ലിം ലീഗ് ഈ നാട്ടിൽ മുസ്ലിം രാജ്യം സൃഷ്ടിക്കുവാനും ശരിയത്വ നിയമം നടപ്പിലാക്കാനും ശ്രമിക്കുകയാണ്. നോമ്പ് സമയത്ത് മലപ്പുറത്തൊരു ചായക്കട പോലും പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല.
അപ്പൊ ചേച്ചി ഒരു കാര്യം ചെയ്യണം. ചേച്ചിയും വെള്ളാപ്പള്ളി നടേശനും കൂടിയിട്ട് നോമ്പ് സമയത്ത് മലപ്പുറം ജില്ലയിൽ വരണം. വന്നിട്ട് നോമ്പ് സമയത്ത് എങ്ങനെയാണ് ഈ മലപ്പുറം ജില്ല ഉള്ളതെന്ന് നോക്കണം. അവിടെ ഹൈന്ദവരുടെ ഹോട്ടലുകളെല്ലാം തുറന്ന് അടിപൊളി കച്ചവടമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുണ്ടാവും ഹൈന്ദവര്. ആ ഹോട്ടലിലേക്ക് ഇരുന്നുകൊണ്ട് മൂക്കുമുട്ട മണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റി വയറ് ഫുള്ളാക്കി ഒരു ഏമ്പക്കം വിട്ടിട്ട് നടേശനെ കൊണ്ട് വണ്ടി വിട്ട് പോകാൻ പറയണം. ഉളുപ്പുണ്ടാ നാറിക്കില്ലേ? അവനെ കൊണ്ട് അവന്റെ ജാതിയിൽപ്പെട്ട ആൾക്കാർക്ക് തന്നെ 10 വയസ്സിന്റെ ഗുണമില്ലാത്ത ആ നാറി മുസ്ലിങ്ങളുടെ കക്കൂസും തപ്പിക്കൊണ്ട് നടക്കുക. എന്തല്ലേ വൃത്തികെട്ടവൻ. എന്നിട്ട്
കേരളം വൈകാതെ തന്നെ മുസ്ലിം ഭൂരിപക്ഷ നാടാകുമെന്ന് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ്. അതായത് ഇതിനു മുൻപും വ്യക്തമാക്കി രംഗത്ത് വന്നിട്ടുള്ള വ്യക്തി കൂടിയാണ്. കേരളത്തിലെ LDF UDF മുന്നണികൾ മുസ്ലിം സമുദായത്തെയാണ് സഹായിക്കുന്നത്. കേരളത്തിൽ മുസ്ലിം ലീഗാണ് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റ് സമുദായങ്ങൾ ജാതി പറഞ്ഞെല്ലാം നേടുകയാണ്. ഇങ്ങനെ പോയാൽ അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ തന്നെ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ നാടാകും.
അങ്ങനെ പറയുകയാണെങ്കിൽ ചേച്ചി അവന് രണ്ട് താന്തി ഉണ്ടാവും. കാര്യം സാധിപ്പിന് വേണ്ടിയിട്ടും അധികാരത്തിന് വേണ്ടിയിട്ടും LDFിനെയും BJPനെയും സോപ്പിട്ട് പതപ്പിച്ച് സുഖിപ്പിച്ച് നിർത്താൻ കഴിവുള്ളവനാണ് അവൻ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് വായി മര്യാദ കൊണ്ട് വെക്കാൻ പറ, അല്ലെങ്കിൽ വായി കീറിപ്പോന്ന് പറ ചേച്ചി.
കാന്തപുരം പറയുന്നത് കേട്ട് മാത്രം ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന സ്ഥിതിയിലേക്കാണ് വരുന്നത്. കേരളത്തിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് അല്ലെങ്കിൽ ഈ ഒരു സീറ്റിന് വേണ്ടി മത്സരിക്കുന്നു. അടുത്ത തിരഞ്ഞെടുപ്പിൽ വീണ്ടും സീറ്റ് കൂടുതൽ ചോദിക്കുമെന്നും മലബാറിനു പുറത്ത് തിരു കൊച്ചിയിലും അവർ സീറ്റ് ചോദിക്കും.
നന്ദിയില്ലാത്തവനാണ് ചേച്ചി, ഒട്ടും നന്ദിയില്ലാത്തവനാണ്. അവൻ്റെ അമ്മയുടെ നായരിൻ്റെ പേരക്കുട്ടിയെ ഗൾഫിൽ നിന്ന് ആരാണ് സഹായിച്ചതെന്ന് ചോദിച്ചു നോക്ക് ചേച്ചി. ആരാണ് സഹായിച്ചതെന്ന് അവൻ പറയും. അല്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ അവൻ നന്ദിയില്ലാത്തവനാണ്.